ഇന്നത്തെ സാഹചര്യത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ വക ഞങ്ങൾക്ക് വീടും കാടുകളും എല്ലാം നഷ്ടപ്പെട്ടു പോയ ഞങ്ങൾക്ക് ധനസഹായം എന്ന നിലയ്ക്ക് സർക്കാർ ഞങ്ങൾക്ക് 10,000 രൂപ ഞങ്ങളെ അക്കൗണ്ടിലേക്ക് വരുന്ന സമയത്ത് എന്റെതല്ല വേറൊരു ആളുകളാണ് ചെയ്തിട്ടുള്ളത്. കാരണം അതിൽ നിന്ന് ഞങ്ങൾക്ക് ഗ്രാമീണ ബാങ്കിലേക്ക് ഞങ്ങൾക്ക് ലോണുകൾ തന്നിരുന്നു. ലോണുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് ലോണുമായിട്ടുണ്ടെങ്കിൽ കൃഷി ലോണുമായിട്ടുമുണ്ട്, ഗോൾഡ് ലോണുമായിട്ടുമുണ്ട്. അപ്പോൾ ഇതുവരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു ഗത്യന്തരമില്ലാതായ സമയത്ത് അവരെ അക്കൗണ്ടിലേക്ക് സർക്കാർ വക 10,000 രൂപ വന്ന സമയത്ത് അതിൽ നിന്ന് അത് പൈസ പിടിച്ചു എന്നാണ് നമുക്ക് കിട്ടിയ പരാതി. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വീടും നാടും എല്ലാം നഷ്ടപ്പെട്ട് ആ അതിവേഗതയിൽ കഴിയുന്ന വിഷമത്തിൽ കഴിയുന്ന ഈ സമയത്ത് ഈ ബാങ്ക് ചെയ്യുന്നത് ശരിയാണോ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങൾ ഈ ദിവസങ്ങൾ കഴിഞ്ഞ് ആകെ കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ. അച്ഛനെയും അമ്മയും ഉമ്മയും ബാപ്പയും സഹോദരന്മാർ നാട് മുഴുവൻ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് കൈത്താങ്ങായി സർക്കാർ തന്ന ആ പൈസയിൽ നിന്ന് ഇവർ വാങ്ങുക എന്ന് പറയുന്ന സമയത്ത് വളരെ ദുഃഖകരമായ ഒരു വിഷമത്തിലേക്കാണ് ബാങ്കുകൾ ഞങ്ങളെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അതിയായ വിഷമങ്ങളുണ്ട്. അതിന് കൃത്യമായ നടപടി ബാങ്കിൻ്റെ രീതിയിൽ സർക്കാരിൻ്റെ രീതിയിൽ ബാങ്കിലേക്ക് അറിയിക്കണമെന്നാണ് എനിക്ക് ഈ ഇളയ മനസ്സോടുകൂടി മുഹമ്മദ് അലിക്ക് ഈ ചാനലിനോട് പറയാനുള്ളത്.
ശ്രീ മുഹമ്മദ് അലി, ഇപ്പോ കളക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട് ഈ പണം തിരികെ നൽകണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ. ഇന്ന് EMI പിടിക്കുകയോ അല്ലെങ്കിൽ ഇന്ന് കിട്ടിയ പണത്തിൽ നിന്ന് തിരികെ പിടിക്കുകയോ ചെയ്ത ആളുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇതിനിയും ഉണ്ടാകാതിരിക്കാൻ എന്തു ചെയ്യണമെന്നാണ് നിങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്?
ഞങ്ങൾക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ചെയ്യാനുള്ള ഒരു കാര്യങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ ലോണ് ഞങ്ങളെ കാര്യങ്ങൾ വെച്ച് സർക്കാർ വകയിൽ നിന്ന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി ഞങ്ങളെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആകെ ഉള്ള ഒരു ജീവിതം ഈ ഒരു നഷ്ടപ്പെടാത്ത ഒരു വീടും മാത്രമേ ഉള്ളൂ, ഞങ്ങളുടെ ശരീരവും മാത്രമേ ഉള്ളൂ. അപ്പം അതിന് ഇനി ഞങ്ങളെ ജീവിതം ഞങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ നീക്കണം എന്നുള്ള ഒരു പിന്നെ വിഷമത്തിലാണ് ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കേണ്ടതും ഞങ്ങളെ നാട് സംരക്ഷിക്കേണ്ടതും ബാങ്കിൻ്റെ കാര്യം നിർദ്ദേശം കൊടുക്കേണ്ടതും അത് സർക്കാരിൽ നിന്നാണ്. അത് ഞങ്ങൾക്ക് അതാണ് സർക്കാരിനോട് പറയാനുള്ളത്.
ശരി, ഞാൻ അങ്ങിലേക്ക് വരാം, തുടരണം കേട്ടോ നമ്മളോട്.